السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യമെന്താണ് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. നമുക്ക് ഈ ജീവിതം തന്ന സൃഷ്ടാവായ അള്ളാഹുവിനെ അറിയുകയും അവന്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് അവന് മാത്രം ഇബാദത്ത് ചെയ്ത് ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മനുഷ്യന്റെ ബാധ്യത. പലപ്പോഴും ഈ ഒരു ബാധ്യതയിൽ വീഴ്ച വരുത്തുന്നവരാണ് ജനങ്ങളിൽ അധികവും. അള്ളാഹുവിനോട് നാം ധിക്കാരം പുലർത്തുമ്പോൾ അതിന്റെ പ്രതിഫലനങ്ങൾ സ്വാഭാവികമായും നാം അറിയേണ്ടി വരിക തന്നെ ചെയ്യും. പരലോകത്ത് മാത്രമല്ല, ഇഹലോകത്തും ഒരു വേള അള്ളാഹുവിനോട് നാം കാണിക്കുന്ന ധിക്കാരത്തിന്റെ പ്രതിഫലനങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സംജാതമാകും. കുറ്റകൃത്യങ്ങളുടെ പ്രതിഫലനത്തെപ്പറ്റി മഹാനായ അല്ലാമ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല തന്റെ അൽ ജവാബുൽ കാഫി എന്ന ഗ്രന്ഥത്തിൽ വളരെ കൃത്യമായ നിലയിൽ ചില കാര്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മഹാനവർകൾ പറയുന്നത് ഇങ്ങനെയാണ്: വലിൽ മആസി മിനൽ ആസാരിൽ ഖബീഹ അൽ മദ്മൂമ അൽ മുദിറത്തി ബിൽ ഖൽബി വൽ ബദനി ഫി ദുനിയ വൽ ആഖിറ മാ ലാ യഅലമുഹു ഇല്ലല്ലാഹ്. മഹാനവർകൾ പറയുന്നത്, നാം ഈ ലോകത്ത് വെച്ച് ചെയ്യുന്നതായ കുറ്റകൃത്യങ്ങളുണ്ടല്ലോ, അള്ളാഹു വിരോധിച്ചത് കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്തുകൊണ്ട് ഹറാമുകൾ, നിഷിദ്ധങ്ങൾ നാം നമ്മളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച് കുറ്റകൃത്യങ്ങൾ വർദ്ധിപ്പിച്ചാൽ ഇഹലോകത്തും പരലോകത്തുമായി നമ്മളുടെ ശരീരത്തിനും നമ്മളുടെ ഹൃദയത്തിനും ദോഷം വരുത്തുന്ന, അള്ളാഹുവിന് മാത്രം അറിയുന്ന നിന്ദ്യവും നികൃഷ്ടവുമായ പല ദുസ്വീ ദുസ്വാധീനങ്ങളും അതിലുണ്ടായിത്തീരുമെന്നാണ്. അപ്പൊ നമ്മളുടെ ശരീരത്തെ ബാധിക്കുന്ന പല പ്രയാസങ്ങളും അതിലൂടെയുണ്ടാകും. നമ്മളുടെ മനസ്സിനെ മലീമസമാക്കുന്ന അവസ്ഥയുണ്ടാകും. അതുപോലെ തന്നെ പരലോകത്ത് നമ്മൾക്ക് നഷ്ടം വരുത്തും. ഇതെല്ലാം അള്ളാഹുവിന് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ, നമുക്ക് കൃത്യമായ നിലയിൽ അറിയാൻ കഴിയുകയില്ല.
ഇപ്പൊ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ളതായ അറിവ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് തടയപ്പെട്ടു പോവുക, അതുപോലെ തന്നെ ജീവിതത്തിലെ ഉപജീവന മാർഗങ്ങൾ തടയപ്പെട്ടു പോവുക, മാനസികവും സാമൂഹികവുമായ ഒറ്റപ്പെടൽ അനുഭവിക്കുക, അതുപോലെ തന്നെ പല പ്രയാസങ്ങളിലും ഞെരുക്കങ്ങളിലും നാം എത്തിച്ചേരുക. ഇങ്ങനെ പല ഉദാഹരണങ്ങളും മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അതിന് ഉപോത്ബലകമായ നിലയിൽ പ്രസ്തുത ഗ്രന്ഥത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. നാം ഇവിടെ തിരിച്ചറിയണം, അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഒരു ഉദ്ധരണിയിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം: മാ നസ്ലൽ ബലാ ഇല്ലാ ബിദം വലാ റുഫിഅ ഇല്ലാ ബിതൗബ. ഭൂമിയിലേക്ക്, നമ്മളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്ന ഏതൊരു പരീക്ഷണമാണെങ്കിലും ഏതൊരു പ്രയാസകരമായ കാര്യമാണെങ്കിലും ആ നാശം നമ്മളെ ബാധിക്കാനുള്ള അടിസ്ഥാന കാരണം നമ്മളുടെ പാപമാണ് എന്നാണ്. അത് മാത്രവുമല്ല, ആത്മാർത്ഥമായ നിലയിൽ നമ്മൾ തൗബ ചെയ്യുന്നതിലൂടെയല്ലാതെ ആ നാശത്തിൽ നിന്ന് നമ്മൾക്ക് ഉയർത്തെഴുന്നേൽക്കാൻ കഴിയുകയുമില്ല. അപ്പൊ ജീവിതത്തിൽ പലപ്പോഴും നമ്മെ ബാധിക്കുന്നതായ പരീക്ഷണങ്ങളും മോശം അവസ്ഥകളും പ്രയാസങ്ങളും അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരുന്ന പല പ്രയാസങ്ങളും നമ്മളുടെ തിന്മകൾ കാരണമായി ചേക്കേറുന്നതാകാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നുള്ളത് നാം തിരിച്ചറിയണം. കാരണം പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ഷൂറ എന്ന അധ്യായത്തിൽ അല്ലാഹു തആല പറയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. വമാ അസ്വാബക്കും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീകും വയഅഫു അൻ കസീർ. അല്ലാഹു പറയുകയാണ്, നിങ്ങൾക്ക് ഏതൊരു ആപത്ത് അത് നിങ്ങളെ വന്ന് ബാധിച്ചാലും ആ ആപത്ത് നിങ്ങളെ ബാധിക്കാനുള്ള കാരണം നിങ്ങളുടെ കൈകൾ പ്രവർത്തിച്ചതുകൊണ്ടാണ്. അഥവാ നിങ്ങളുടെ കൈകൾ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ആപത്തുകൾ വരുന്നത്. പക്ഷെ പലപ്പോഴും അല്ലാഹു തആല മിക്കതും മനുഷ്യർക്ക് മാപ്പ് നൽകുന്നു എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. അതെ, അള്ളാഹു നമ്മളോട് കരുണ ചെയ്യുകയും മാപ്പ് ചെയ്യുകയും ചെയ്തില്ലായിരുന്നു എങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾക്കൊന്നും ഈ അവസ്ഥയിൽ കഴിഞ്ഞുകൂടുക തന്നെ സാധ്യമല്ല. കാരണം അത്രത്തോളം നമ്മളുടെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും പാപങ്ങൾ എമ്പാടും അരിച്ചിറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു യാഥാർത്ഥ്യം കൂടിയാണല്ലോ. ഈ ആയത്തെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം സൗദ് ഇമാം തഫ്സീറു സഅദിയിൽ ഹസനുൽ ബസരി റഹ്മഹുല്ലയുടെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും, ഫമിൻ നഫ്സിക ഐ ബിദംബിക, നിന്റെ ഭാഗത്ത് നിന്ന് അഥവാ നിന്റെ പാപം കൊണ്ടാണ് അത് സംഭവിച്ചത് എന്ന് മഹാനായ ഹസനുൽ ബസരി റഹ്മഹുല്ല, ഇബ്നു ജുറൈജ്, ഇബ്നു സയ്യിദ് എന്നിവർ പറഞ്ഞതായി ഈ ഹദി ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ തഫ്സീർ സഅദിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് നമ്മൾക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ സഹോദരങ്ങളെ, നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്നത് നമ്മളുടെ ജീവിതത്തെ ബാധിക്കുന്ന ആപത്തുകളും പ്രയാസങ്ങളും രോഗങ്ങളും മഹാമാരികളും പരീക്ഷണങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരു വേള ഇവയെല്ലാം അള്ളാഹുവിന്റെ പരീക്ഷണവും അള്ളാഹുവിന്റെ തീരുമാനവുമായിരിക്കാം. പക്ഷെ അതിന് ഉപോത്ബലകമായ പ്രവർത്തനങ്ങൾ എന്റെയും നിങ്ങളുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിത്തീരുന്നുണ്ടോ എന്നുള്ളത് നന്നായി നാം ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടുന്നത് അനിവാര്യമാണ്. പ്രത്യേകിച്ചും ഒരു വിശ്വാസി എന്ന നിലയിൽ നാം അത് ചെയ്യാൻ തയ്യാറാകുന്നില്ല എങ്കിൽ വലിയ നഷ്ടങ്ങൾ ദുനിയാവിലും പാരത്രിക ജീവിതത്തിലും നമ്മെ തേടിയെത്തുമെന്ന് നാം തിരിച്ചറിയുക. അതുകൊണ്ട് ജീവിത ലക്ഷ്യം മറക്കാതെ, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കാതെ, അള്ളാഹുവിന് കീഴൊതുങ്ങിയവരായ നിലയിൽ നന്മയിൽ മുന്നേറാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.